ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയും അള്ളാഹുവിനെതിരായി യുദ്ധം ചെയ്യുന്ന ശത്രുക്കൾ എന്നും ഭൂമിയിലെ അഴിമതിക്കാരെന്നും ചാപ്പകുത്തി അപലപിച്ചുകൊണ്ട് ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 100-ലധികം മുസ്ലിം പണ്ഡിതരും ബുദ്ധിജീവികളും ഇപ്പോൾ ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുകയാണ്. ട്രംപിനും നെതന്യാഹുവിനും അടക്കം Iran മതനേതൃത്വത്തിനെതിരെ തിരിഞ്ഞ എല്ലാവർക്കുമെതിരെ Iran ഇലെ ഒരു ഗ്രാൻഡ് ഇമാം ആയത്തുള്ള ഷീറാസി നൽകിയ ഫത്വയ്ക്ക് ശേഷം ഇപ്പോൾ പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഇരു നേതാക്കളും അഴിമതി, രക്തച്ചൊരിച്ചിൽ, ഇസ്ലാമിക ഭൂമികളുടെ അധിനിവേശം എന്നീ കാര്യങ്ങൾ അതിശക്തമായി പ്രചരിപ്പിച്ചിരിക്കുന്നുവെന്ന ഗുരുതരമായ ആരോപണങ്ങളും പലസ്തീനിലെയും Iran ഇലെയും യുദ്ധങ്ങളെ പശ്ചാത്തലമാക്കിക്കൊണ്ട് ഇവർ ഉയർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഖുറാനിലെ വാക്യങ്ങൾ പരാമർശിച്ചുകൊണ്ടാണ് ട്രംപിനെയും നെതന്യാഹുവിനെയും ISRAEL ഭരണകൂടത്തിലെ മറ്റ് നേതാക്കളെയും അഴിമതി, രക്തച്ചൊരിച്ചിൽ, ഇസ്ലാമിക ഭൂമികളുടെ അധിനിവേശം, അടിച്ചമർത്തപ്പെട്ട പലസ്തീനികളുടെ കൂട്ടക്കൊല, മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ എന്നിങ്ങനെയുള്ള ചാർജുകൾ ചുമത്തിക്കൊണ്ട് ചാപ്പയടിച്ചിരിക്കുന്ന കാര്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും വിപ്ലവ പ്രസ്ഥാനങ്ങളും സായുധ കലാപ സംഘങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിൽ ഭൂരിഭാഗവും ദാരിദ്ര്യ ചൂഷണങ്ങൾക്കും പീഡനങ്ങൾക്കും അടിച്ചമർത്തലിനും നീതി നിഷേധത്തിനും സവർണ മേൽക്കോയ്മകൾക്കുമൊക്കെ എതിരായി ഉണ്ടായ ചെറുത്ത് നിൽപ്പുകൾ ആയിരുന്നു. അവിടെയാണ് മതത്തിന്റെ പേരിൽ മനുഷ്യനെ പച്ചയ്ക്ക് കൊന്നുതള്ളിക്കൊണ്ട് വിവിധ നാമത്തിലും രൂപത്തിലും ലോകരാഷ്ട്രങ്ങളിൽ നിലകൊള്ളുന്ന ഇസ്ലാമിക ഭീകര സംഘടനകളുടെ ആഴവും പരപ്പും വ്യക്തമാകുന്നത്. ലോകം മുഴുവൻ ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങൾക്ക് കീഴിൽ ആകണമെന്നുള്ള നിർബന്ധ ബുദ്ധിയാൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വിവിധ പ്രവർത്തനങ്ങളിൽ ഏറ്റവും ശക്തമായത് സായുധ സംഘങ്ങൾ ആയ ഇത്തരം ഇസ്ലാമിക ഭീകരരുടെ നീക്കങ്ങളാണ്. എല്ലാ രാജ്യങ്ങളിലും ഇവരുടെ ചോരക്കൊതി പൂണ്ട കൊലക്കത്തികൾക്കിരയായി വീണ് മരിക്കുന്നതിൽ ആബാലവൃദ്ധ ജനങ്ങളും ക്രൈസ്തവ ജനവിഭാഗങ്ങളുമുണ്ട്. തങ്ങളുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് അവരെ ചെറുക്കാൻ ഒട്ടുമിക്ക രാജ്യങ്ങളും ശ്രമിക്കുന്നുണ്ട് എങ്കിലും ഇസ്ലാമിക ഭീകരത ലോകത്തിന്റെ നിലനിൽപ്പിന് തന്നെ ദോഷമാണ് എന്ന് ഉറപ്പിച്ച് പ്രഖ്യാപിച്ചുകൊണ്ട് തീവ്രവാദത്തിന്റെ വേരറുക്കാൻ അതിശക്തമായ നീക്കങ്ങൾ നടത്തുന്ന ഏക രാഷ്ട്ര തലവനാണ് അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹം മുൻപ് അധികാരത്തിലിരുന്നപ്പോഴും ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ കൈക്കൊണ്ടത് അതിശക്തമായ നീക്കങ്ങൾ തന്നെയായിരുന്നു. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യങ്ങളിലൊന്നും എണ്ണത്തിൽ തുലം ചുരുക്കവുമായ യഹൂദന്മാരുടെ ISRAEL എന്ന രാജ്യം രൂപീകരിച്ച കാലം മുതൽ ചുറ്റുവട്ടത്തുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങളിലെ റാഡിക്കലുകളുടെ തീവ്രമായ മെക്കിട്ടുകയറ്റങ്ങൾ അവർക്കെതിരെ അതിശക്തമായി നടമാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആരും തങ്ങളെ സഹായിക്കില്ലെന്നും സ്വയം പ്രതിരോധമല്ലാതെ നിലനിൽപ്പിന് മറ്റു വഴികൾ ഒന്നുമില്ല എന്നും തിരിച്ചറിഞ്ഞ ISRAEL നടത്തിക്കൊണ്ടിരുന്ന യുദ്ധങ്ങളെല്ലാം അതിജീവനത്തിന്റെ പോരാട്ടങ്ങൾ തന്നെയായിരുന്നു. ഹമാസിനും Iran ഉമെതിരെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. കാരണം ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി തുടങ്ങിയ പേരുള്ള തീവ്രവാദികളെല്ലാം പേരില്ലാത്ത തീവ്രവാദി കൂട്ടങ്ങളിലെയും ചെല്ലും ചെലവും ആയുധവും കയ്യിൽ വെച്ചുകൊടുത്ത് ISRAEL ഇനെതിരെ യുദ്ധത്തിന് ഇറക്കിയത് Iran എന്ന രാജ്യമാണ്.
അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ മാത്രം മാനദണ്ഡമാക്കിക്കൊണ്ടാണ് ട്രംപിനും നെതന്യാഹുവിനെതിരെ ഏകപക്ഷീയമായ ചാപ്പയടിയുമായി ഇപ്പോൾ പണ്ഡിതന്മാരെന്ന് അവകാശപ്പെടുന്ന ഇസ്ലാമിലെ തീവ്ര ചിന്തകന്മാർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. Iraq, Turkey, Pakistan, Libya, India, Australia, Oman, Kenya, Russia, US, Thailand, Egypt, Indonesia തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഷിയ സുന്നി പണ്ഡിതന്മാർ പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഈ കാര്യങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ പണ്ഡിതന്മാരെയും മസ്തിഷ്ക മല്ലന്മാരെയും വല്ലാതെ അലോസരപ്പെടുത്തുന്നത് IRAN ഇലെ ഇപ്പോഴത്തെ പരമോന്നത നേതാവായ ഖമേനിയെ വേണ്ടി വന്നാൽ കൊല്ലുമെന്ന ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും പ്രഖ്യാപനം തന്നെയാണ്. മിഡിൽ ഈസ്റ്റിലെ ഇസ്ലാമിക ചെറുപ്പക്കാരെ മുഴുവൻ റാഡിക്കലൈസ് ചെയ്ത് ഭീകരപ്രവർത്തനത്തിന് ഇറക്കി അവരുടെ ജീവിതം കുട്ടിച്ചോറാക്കുകയും സൗദിയും ഖത്തറും അടക്കമുള്ള രാജ്യങ്ങൾ മതത്തിന്റെ വിശ്വാസ സരണിയിൽ നിന്നുകൊണ്ട് തന്നെ പരിഷ്കാരോന്മുഖമായ ജീവിതം നയിച്ച് സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമവും പുരോഗതിയും ഊട്ടി ഉറപ്പിക്കുമ്പോൾ അതുപോലെ വികസനോന്മുഖമായ തലത്തിലേക്ക് IRAN എ നയിച്ചുകൊണ്ടിരുന്ന പല്ലവി ഷാകളുടെ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് IRAN എ പിടിച്ചെടുക്കുകയും ക്രൂരവും കിരാതവുമായ സ്വേച്ഛാധിപത്യ ഭരണം കൊണ്ട് ജനങ്ങളെ മുഴുവൻ അരക്ഷിതാവസ്ഥയിൽ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുകയും തലയിലിട്ട തട്ടം മാറിക്കിടന്നതിന് മക്സ അമീനി എന്ന കൊച്ചു പെൺകുട്ടിയെ മതപോലീസിനെ ഇറക്കി ചവിട്ടിക്കൊല്ലുകയും ആയിരക്കണക്കിന് നിരപരാധികളായ സ്ത്രീ പുരുഷന്മാരെ നിർദ്ദയം കഴുവിലേറ്റുകയും മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾക്ക് മുഴുവൻ ഭീഷണിയായി നിലകൊള്ളുകയും ചെയ്യുന്ന ഖമേനിക്ക് ചെക്ക് വെച്ചതിനാണ് ഇവരുടെ ഈ കലിതുള്ളൽ എന്നത് KHAMENEI ഭരണം അവസാനിപ്പിക്കാൻ കാത്തിരിക്കുന്ന IRAN ഇലെ ജനങ്ങളെയും അമ്പരപ്പിക്കുന്ന കാര്യം തന്നെയാണ് എന്നുള്ളതിൽ ഇപ്പോൾ സംശയമില്ല.